ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ബിഗ് ബോസ് സീസൺ ഫോറിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള റോബിൻ രാധാകൃഷ്ണനും അതുപോലെ തന്നെ റോബിൻ കല്യാണം കഴിക്കാനായിട്ട് പോകുന്ന ആരതി പൊടി എന്ന് പേരുള്ള പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയം അത് ബ്രേക്കപ്പ് ആയി എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുക. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു താരമായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിന്റെ കളിക്കുന്ന സമയത്ത് തന്നെ റോബിൻ രാധാകൃഷ്ണന് ദിൽഷ എന്ന പെൺകുട്ടിയോട് ഒരു പ്രണയം ഉണ്ടായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയതിന് ശേഷമായിരുന്നു ഈ ഒരു ആരതി പൊടി എന്നുള്ള പെൺകുട്ടിയുമായിട്ട് അവർ റിലേഷൻഷിപ്പ് ആവുന്നത്. പിന്നീട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ റിലേഷൻഷിപ്പ് ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ ഫുള്ളായിട്ട് ആക്റ്റീവ് ആയിരുന്നു. റോബിനായാലും ആരതി പൊടിയായാലും സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ ആക്റ്റീവ് ആയിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഫോർ കഴിഞ്ഞ് ബിഗ് ബോസ് ഫൈവ് ഒക്കെ ആയ സമയത്ത് ഇവർ വീണ്ടും ഡൗൺ ആയി തുടങ്ങി, അല്ലെങ്കിൽ ഫാൻസിന്റെ ആ ഒരു പവർ കുറഞ്ഞു എന്ന് തോന്നുന്ന സമയത്തൊക്കെ റോബിൻ രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഒരു ബൂസ്റ്റപ്പ് എന്നുള്ള നിലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കോൺട്രവേഴ്സി എന്തെങ്കിലും ഒരു സബ്ജക്ട് എടുത്തിട്ടിട്ട് അതിനകത്ത് ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടിട്ട് അത് നല്ല രീതിയിൽ എന്താ പറയാ വൈറലായി വീണ്ടും ഒരു ഫെയിം, ആ ഒരു ഫെയിം തിരിച്ചെപ്പോഴും നിലനിർത്താനായിട്ട് ഈ ഒരു റോബിൻ രാധാകൃഷ്ണൻ ശ്രമിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ ഒരു ആരതി പൊടിയും റോബിൻ രാധാകൃഷ്ണനും തമ്മിൽ തെറ്റിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ പിരിയാൻ പോവുകയാണെന്നുള്ള തരത്തിലുള്ള വലിയ രീതിയിൽ വാർത്ത സ്പ്രെഡ് ആവുകയാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരതി പൊടി നിലവിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ റോബിൻ രാധാകൃഷ്ണനെ അൺഫോളോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ആരതി പൊടി ഇൻസ്റ്റാഗ്രാമിലെ ഒരു പ്രൊഫൈലിന് നൽകിയ ഒരു റിപ്ലൈ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ആ ഒരു റിപ്ലൈ നമുക്ക് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം. അനുകൃഷ്ണ എന്ന പേരുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു കമന്റിനാണ് ഈ ഒരു ആരതി പൊടിയുടെ പ്രൊഫൈലിൽ നിന്നൊരു റിപ്ലൈ വന്നിട്ടുള്ളത്. ആ ഒരു കമന്റ് ഇങ്ങനെയാണ്, അതായത് ആ റിപ്ലൈ ആണ് ഞാൻ ജസ്റ്റ് വായിക്കുന്നത്. അതായത് ജൂൺ ട്വന്റി സിക്സ് മാരേജ് ഫിക്സ് ചെയ്തിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് പ്ലസ് വൈഫ് ആവാൻ പോകുന്ന പെണ്ണിന്റെ ഫ്രണ്ടിനോട് ക്രഷ് തോന്നുന്നതാണോ പിന്നെ മെച്യൂരിറ്റി, പിന്നെ അടുത്ത വോയിസ് എന്നെ കൊണ്ട് പബ്ലിസിറ്റി ഇടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ട് കമന്റ്സിന്റെ റിപ്ലൈ ആണ് ഈ ഒരു ആരതി പൊടി എന്ന പേരുള്ള അക്കൗണ്ട് ചെയ്ത് റിപ്ലൈ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ ഒരു ആരതി പൊടിയുടെ റിപ്ലൈയിൽ പറയുന്നുണ്ട്, റോബിൻ രാധാകൃഷ്ണന് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു പെണ്ണുമായിട്ട് ക്രഷ് ഉണ്ട്, വൈഫാകാൻ പോകുന്ന പെണ്ണിന്റെ ഫ്രണ്ടിനോട് ക്രഷ് തോന്നി എന്നുള്ള തരത്തിലൊക്കെ ആരതി പൊടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പൊക്കെ കയ്യിലുണ്ട്, ഇതൊക്കെ പബ്ലിസിറ്റി ചെയ്യും എന്നുള്ള തരത്തിലാണ് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള കമന്റിൽ പറയുന്നത്. പല യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റോബിനും അതുപോലെ തന്നെ ആരതി പൊടിയും പിരിയാൻ പോവുകയാണ്, ഇത് ഒറിജിനൽ ആണെന്നുള്ള തരത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഹൈപ്പ് കൂട്ടാനായിട്ട് റോബിൻ രാധാകൃഷ്ണൻ ശ്രമിക്കുന്നു എന്നുള്ള തരത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ആരതിപ്പൊടി ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒരു കമന്റിന് ഇങ്ങനെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് വോയിസ് ഒക്കെ പുറത്തു വിടും എന്നുള്ള തരത്തിൽ ആ ഒരു കമന്റിന് റിപ്ലൈ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെയധികം മെച്യൂരിറ്റി ഉള്ള ഒരു കുട്ടിയാണ് ഈ ഒരു ആരതിപ്പൊടി എന്ന് പറയുന്നത്. എന്തെങ്കിലും റിലേഷൻഷിപ്പ് ബ്രേക്കപ്പോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് പറയാനായിരിക്കും കൂടുതൽ ചാൻസ്. അതുമാത്രമല്ല ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങാനായിട്ട് പോവാണ്. ഓരോ സീസൺ തുടങ്ങുന്ന സമയത്തും റോബിൻ രാധാകൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇതുപോലുള്ള എന്താ പറയാ ബൂസ്റ്റപ്പ് പരിപാടികളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതും അങ്ങനെയുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരതിപ്പൊടിയുടെ ഫ്രണ്ടായിട്ടുള്ള ചെമ്പൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹവും ഇതുപോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇന്റർവ്യൂവിൽ ഇതുപോലെ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് വേണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെയുള്ള തരത്തിലൊക്കെ ആരതിപ്പൊടി ഉപദേശിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതും അതെല്ലാം കൂടെ അതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
പേഴ്സണലി ഞാൻ അവരുടെ എൻഗേജ്മെന്റ് ഹോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു അലയൻസിനൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. അതിൻ്റെ റീസൺ കുറേ റീസൺസ് ഉണ്ട്. അത് ഞാൻ പൊടിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺ സ്റ്റേജിൽ വെച്ച് ഞാൻ തുറന്നും പറഞ്ഞായിരുന്നു. അന്ന് ഞാനാണ് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാളെന്നുള്ളത്. അത് എതിർത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടും പല കാര്യങ്ങളും പലതും ഉണ്ടായിട്ടുണ്ട്. അതിന് അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആലോചിക്കാൻ ഇനിയും സമയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു കല്യാണം കഴിഞ്ഞ് രണ്ടാം കെട്ടുകാരി എന്നുള്ളതായിട്ടില്ല, ജസ്റ്റ് എൻഗേജ്ഡേ ആയിട്ടുള്ളൂ. സോ ആലോചിക്കാൻ ഇനി സമയമുണ്ടെന്ന് പ്രശ്നങ്ങൾ പലതും കേൾക്കുമ്പം അറിയുമ്പം ആസ് എ ഫ്രണ്ട് ഞാൻ അത് വിഷമത്തോടെ തന്നെ കേൾക്കും, അതറിയും. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ കൂടെ നിൽക്കാറുണ്ട്. അത് അന്നും ഇന്നും സപ്പോർട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒത്തിരി പലതും നിങ്ങളെപ്പോലെ തന്നെ അറിയുന്നുണ്ട്. അതിൽ കൂടുതലും അടുത്ത് നിൽക്കുമ്പം സുഹൃത്തെന്ന നിലയിൽ അറിയുന്നുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ സത്യമാണെന്ന് പോലും അറിയില്ല, എങ്കിലും ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടോ? സൗഹൃ സുഹൃത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ?
തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഞാൻ കാരണം ഇപ്പം എനിക്ക് ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ആരതിക്ക് എത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അത് ദിൽഷ വന്നപ്പോഴും അവളുടെ ദിൽഷ അനുഭവിച്ചതിൻ്റെ ഇരട്ടിയിലേക്ക് പോകും എന്ന രീതിയിൽ പോലും നിൽക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ആൾക്കാരത് പറയുന്നുണ്ടെങ്കിലും I believe പൊടിക്ക് സപ്പോർട്ട് നന്നായിട്ട് ഒത്തിരി ജന സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തനി സ്വഭാവം പല രീ പല സമയത്തും പുറത്ത് വന്നതാണ്.
ഈ ഒരു വീഡിയോയിൽ ചെമ്പൻ സ്റ്റീഫൻ പറഞ്ഞു വെക്കുന്നുണ്ട്, റോബിൻ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ആരതിപ്പൊടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനോട് തനിക്ക് താല്പര്യമില്ലായിരുന്നു, ഇതൊക്കെ ഓൾറെഡി വേണ്ട എന്നുള്ള തരത്തിലൊക്കെ ആരതിപ്പൊടിയോട് ഉപദേശിച്ചിട്ടുള്ളതാണെന്നുള്ളതൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാലും ഓപ്പൺ ആയിട്ട് ഫുൾ ആയിട്ടൊന്നും പറയുന്നില്ല. കാരണം ആരതിപ്പൊടിയുമായിട്ട് അത്രയധികം അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെമ്പൻ സ്റ്റീഫൻ അത് അറിയാമായിരിക്കാം. പക്ഷെ അതൊന്നും ഓപ്പൺ ആയിട്ട് ഈ ഒരു ഇന്റർവ്യൂവിന് ചെമ്പൻ സ്റ്റീഫൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഇപ്പൊ പുതിയ സീസൺ തുടങ്ങിയ സമയത്ത് ഇപ്പോ ആ ഒരു ഫസ്റ്റ് എപ്പിസോഡിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനേക്കാളും റോബിൻ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ആരതി പൊടിയെ കുറിച്ചൊക്കെയാണ് യൂട്യൂബേഴ്സ് ഒക്കെ പുതിയ വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നത്. അത് തന്നെയായിരിക്കാം ഇവരുടെ ഒരു മാർക്കറ്റിംഗ് ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം ഇവരെ ഹൈപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടുക എന്നുള്ളത് തന്നെയായിരിക്കാം, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയത്തില്ല. അപ്പോ ഇത് എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അതുപോലെ തന്നെ സപ്പോസ് ഈ ഒരു വാർത്തകളൊക്കെ ശരിയാണെങ്കിൽ പോലും റോബിനും അതുപോലെ തന്നെ ആരതിയും തമ്മിൽ ബ്രേക്കപ്പ് ആയെന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ ആരതി പൊടി എടുത്ത തീരുമാനം വളരെ കറക്റ്റ് ആയിട്ടുള്ള തീരുമാനമാണ്. കാരണം കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്ന സമയത്ത് ബ്രേക്കപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അത് എത്ര എത്ര തന്നെ വലിയ സ്നേഹിക്കുന്ന ആളായാൽ പോലും എന്താ പറയാ, നമ്മളൊരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് വെക്കുന്ന ആളുമായിട്ട് ഒരു ബന്ധം കൊണ്ടുപോകുന്നത് അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് ബ്രേക്കപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തായാലും നമുക്കറിയാത്ത കാര്യമാണ്, നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യമാണ്. അവരുടെ ഭാഗത്തു നിന്ന്, രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെന്റും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഇതൊരു പ്രൊമോഷന്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു എന്താ പറയാ ഫേമസ് വീണ്ടും നിലനിർത്താനായിട്ടുള്ള ഒരു ബൂസ്റ്റപ്പിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു ഡ്രാമ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.